സമ്പ്രദായമൊക്കെ ആയിട്ട് അവർ നന്നായിട്ട് കഴിയണുണ്ടെന്നും പറഞ്ഞു. പിന്നെ എന്താ ചോദിച്ചാലേ, അങ്ങ് അങ്ങ് അങ്ങോട്ട് എനിക്കൊരു കാര്യം പറയണ്ട. ഈ പാണ്ഡവന്മാരെ കള്ളച്ചൂത് കളിപ്പിച്ച് കാട്ടിക്ക് പറഞ്ഞേക്കുമ്പം താൻ ഇവിടെ തൂണ് പോലെ നിൽക്കായിരുന്നില്ലേ? എന്തുപോലെ തൂണ് പോലെ വെച്ചാൽ അർത്ഥം അതല്ലേ അങ്ങ് മേഢീഭൂത സ്വയം എന്ന് വെച്ചാൽ ഒരു തൂണ് പോലെ അനങ്ങാണ്ട് നിന്നില്ലേ? അന്ന് എന്തെങ്കിലും ചെയ്തു വെച്ചാൽ രാജാവ് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ട് തേന ഭ്രാജസേ രാജൻ താപസാനാം സമാഗമേ. അതുകൊണ്ട് പാണ്ഡവന്മാരവിടെ സന്തോഷമായിട്ട് മഹർഷിമാരുടെ കൂടെ നന്നായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ ഇപ്പം എന്താ ചോദിച്ചാൽ അങ്ങക്ക് നന്മ ഉണ്ടാവാൻ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒട്ടും നന്നായില്ലേ ചെയ്തത്, വളരെ മോശമായിപ്പോയി എന്നൊക്കെ പറഞ്ഞു. ആര് പറഞ്ഞു? ധൃതരാഷ്ട്രോട് ഈ മഹർഷി പറഞ്ഞു. അപ്പം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, പാണ്ഡവന്മാരിപ്പോൾ അവിടെ ചെയ്തു കൂട്ടിയ വർത്തമാനങ്ങൾ കാട്ടിലൊക്കെ എന്തൊക്കെ കേമത്രങ്ങളാണ് ചെയ്യുന്നത്. മാതൃഹ പാണ്ഡവൻ. അതുകൊണ്ട് പാണ്ഡവന്മാരോട് ദ്രോഹം ചെയ്യാൻ നോക്കണ്ട. കാരണം എന്താ ചോദിച്ചാൽ പാണ്ഡവന്മാർ അവരെ ആരെയും തകർക്കാൻ ശക്തന്മാരാണ്. അറിഞ്ഞിട്ടില്ലല്ലേ? ഹിഡിംബൻ നോക്ക്, ഹിഡിംബനെയൊക്കെ, ഹിഡിംബനെ, ബകനെ, കിർമീരൻ രാക്ഷസനെ, ആരെ അത് ഇതുവരെ കേട്ടിട്ടില്ല. ആരെ? ഹിഡിംബനെ, ബകനെ, അതൊക്കെ പിന്നെ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. ബകനി ഹിഡിംബനെയൊക്കെ ഏകചക്ര എന്ന് വരുന്ന കാലത്ത്, ബ്രാഹ്മണൻ്റെ ഇല്ലത്ത് കഴിയുന്ന കാലത്ത് ബകനിയും ശരിയല്ലേ ഇത്? ആ ഏകചക്രയ്ക്ക് എത്രതിൻ്റെ മുമ്പ് കാട്ടിക്കൂടി വരുമ്പം കാട്ടിൽ വെച്ചിട്ട് ഹിഡിംബനെയൊക്കെ കൊന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെ ഹിഡിംബ ബക മുഖ്യാനാം കിർമീരസ്യ ച രക്ഷസ, കിർമീരൻ രാക്ഷസനെയൊക്കെ എന്താ ഹത നോക്കൂ, പ്രദ്ര എത്ര നിസ്സാരമായിട്ടാണ് കൊന്നേന്നറിയോ? വളരെ ഈ കാട്ടിലെ സിംഹം ചെറിയ കുട്ടിമാനെ പിടിക്കണ മാതിരിയാണ് ഭീമസേനൻ കിർമീരനെ അവരൊക്കെ കിർ അങ്ങോട്ട് വധിച്ചിട്ടേ ചതച്ച് വിട്ടിട്ട് അങ്ങനത്തെ കേമത്രങ്ങൾ കാണിച്ചവരാണ്. ജഖാന പശുമാരേണ വ്യാഘ്ര ക്ഷുദ്രമൃഗം യഥാന്നാണ്. കടുവേ, നല്ല ഒന്നാം തരം കടുവ, ക്ഷുദ്രമൃഗം പറഞ്ഞാൽ മൊയൽ, ചെറിയ മൊയലിനെയൊക്കെ പിടി, ഒരു വലിയ കടുവയ്ക്ക് ചെറിയൊരു മൊയൽ എന്താവാനാ, നിസ്സാരം എന്ന് പറഞ്ഞ മാതിരി പിടിച്ച് കൊന്നതല്ലേ. അതുകൊണ്ട് ഞാൻ പറയുകയാണ് സൂക്ഷിച്ചോളൂ എന്നും. അപ്പം ഇത് കേട്ടപ്പോഴേക്ക് പേടിയായി. എന്ത്, പാണ്ഡവന്മാർ കാട്ടിൽ വെറുതെ ഇരിക്കുകയല്ല, അവരവരുടെ പേര് ഇപ്പോഴും പത്രത്തിൽ വരുന്നുണ്ടേ. എന്ത് ഇവിടെ ആകെ പത്രത്തിൽ വരുന്നത് ഈ ചീത്തത്തം കാണിച്ചതിൻ്റെ പേരിലാണ്. ആര്? കൗരവന്മാർ. അവരങ്ങനെയല്ല, അവർ രാക്ഷസന്മാരെ ദുഷ്ടന്മാരെയൊക്കെ കൊന്ന് സജ്ജനങ്ങൾക്ക് വേണ്ട അനുഗ്രഹമൊക്കെ ചെയ്ത് വലിയ കേമന്മാരായിട്ട് കാട്ടിൽ വാഴുക. അപ്പോൾ അതിങ്ങനെ ഹിർമീരിനെയൊക്കെ കൊന്നു എന്നൊക്കെ കേട്ടു. ഇത്രയും വർത്തമാനങ്ങളൊക്കെ അവിടെ ഇങ്ങോട്ട് പറഞ്ഞിട്ടേ ദുര്യോധനൻ്റെ നേരെ തിരിച്ചിട്ട്, ദുര്യോധന, അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, പാണ്ഡവന്മാരോട് ഈ ചെയ്തത് നന്നായില്ല, ഇനി ഇങ്ങനത്തെ ചെയ്യരുത്, പാണ്ഡവന്മാരോട് സന്തോഷമായിട്ട് നന്മയായിട്ട് നല്ലോണമായിട്ട് കഴിച്ചു കൂട്ടിക്കോളൂ. ആര് പറഞ്ഞു? മൈത്രേയര് പറഞ്ഞു. ഈ വേദവ്യാസ ഭഗവാനോട് ഈ ധൃതരാഷ്ട്രർ പറഞ്ഞില്ലേ, മകനെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞപ്പം ധൃതരാഷ്ട്രരോട് എന്താ പറഞ്ഞത് വേദവ്യാസരെ? ഞാൻ ഉപദേശിക്കാൻ നിൽക്കണില്ല, മൈത്രേയര് വരും, അദ്ദേഹം ഉപദേശിച്ചോളും, ആ ഉപദേശം അങ്ങയുടെ മകൻ നന്നായിട്ട് കേട്ടോട്ടെ, അത് കേട്ടില്ല ചയൽ ശപിച്ചോളും എന്നും പറഞ്ഞു. എന്ത് പറഞ്ഞു? അങ്ങനെ ഒരു വാക്യം കൂടി പറഞ്ഞായിരുന്നു വേദവ്യാസർ. അതിനെ നേരാവണ്ണം ബഹുമാനിക്ക് ബഹുമാനിക്കാണ്ട് നിന്ദിച്ചാൽ അദ്ദേഹം വേണ്ട ശാപം കൊടുത്തോളൂ, അപ്പോൾ പിന്നെ നേരെയായിക്കോളും എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇപ്പം എന്താ വെച്ചാൽ ഇത്രയും വർത്തമാനം ധൃതരാഷ്ട്രോട് പറഞ്ഞിട്ട് പിന്നെ ദുര്യോധനോട് ലേശം പറഞ്ഞു. ദുര്യോധനൻ ഈ വർത്തമാനങ്ങളൊക്കെ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോൾ മഹാരാജാവിൻ്റെ ഇപ്പുറത്ത് ദുര്യോധനൻ ഇങ്ങനെ നിൽക്കണ്ട.
മഹർഷി മഹാരാജാവിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ മഹാരാജാവിൻ്റെ ഇപ്പുറത്ത് ദുര്യോധനൻ ഇങ്ങനെ ആ തൂണും ചാരി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കാലിൻ്റെ മുകളിൽ എന്ത് ഇതെന്താ അത്? മഹർഷി ഇങ്ങനെ കാര്യമായിട്ട് ഉപദേശാണേ. അപ്പോൾ ഇവൻ്റെ വക അതല്ലേ പറഞ്ഞത്. നോക്കൂ, ഇതിങ്ങനെ കേൾക്കണ സമയത്ത് ഊരും ഗജകരാകാരം, ആ അതൊക്കെ ഊരും, ഊരുച്ചൻ കാലിൻ്റെ തൊട, ഗജകരാകാരം ആനയുടെ തുമ്പിക്കൈ പോലെയുള്ള കാലിൻ്റെ തൊടയമ്പിൽ കരേണ അഭിജഖാനസ, അഭിജഖാന കാലിൻ്റെ തൊടയമ്പിൽ ഇങ്ങനെ തട്ടിയിട്ടേ ഒരു പുച്ഛം വർത്തമാനം. എന്തൊക്കെ കാരണവർ എത്ര കേട്ടതാണ് ഇതൊക്കെ ഈ മട്ടിലൊരു പുച്ഛം. എന്നിട്ടിങ്ങനെ കാലുമേ തട്ടിയിട്ട് ദുര്യോധന സ്മിതം കൃത്വ ചരണേനൊല്ലിഖൻ മഹീം, കാലിൻ്റെ തൊടയമ്പിൽ ഇങ്ങനെ തട്ടിയിട്ട് ചിരിച്ചും കൊണ്ട് കാലിൻ്റെ വിരലുകൊണ്ട് നിലത്ത് ഇങ്ങനെ ചിത്രം വരയ്ക്കുകയാണ്. ആ ടൈലില്, വെളുത്ത ടൈലില് വരയ്ക്കുകയാണ് ആര്? ദുര്യോധനൻ. ഇതിങ്ങോട്ട് കണ്ടപ്പം എന്നിട്ട് ഈ മഹർഷിയുടെ വർത്തമാനം മഹർഷി കാര്യമായിട്ട് പറയുമ്പം പുച്ഛത്തോടു കൂടി കാലിൻ്റെ തുടക്കി തട്ടിയിട്ട് നിലത്ത് നോക്കി ചിരിച്ചും കൊണ്ട് പരിഹസിക്കുകയാണ് ആര് ചെയ്യണത്? ദുര്യോധനെ. മഹർഷി ദുര്യോധനൻ്റെ ദുര്യോധനൻ്റെ സ്ഥിതി കണ്ടിട്ട് മഹർഷി പറഞ്ഞു, ഹേ ദുര്യോധന, ഏതൊരു നല്ല വാക്യങ്ങൾ പറഞ്ഞിട്ടാണോ നിൻ്റെ ബുദ്ധിയെ ഞാൻ തെളിയിച്ചെടുക്കാൻ നോക്കണത്, ആ നല്ല വർത്തമാനങ്ങൾ നിനക്ക് നന്മയുണ്ടാവട്ടെ എന്ന് കണക്കാക്കിയിട്ട് ഞാൻ പറയുമ്പം നീ അത് കാലിൻ്റെ തൊടയുമ്പോൾ തട്ടിയിട്ടല്ലേ ഈ വിധത്തിലിങ്ങനെ പരിഹസിക്കുന്നത്? ആ ഏതൊരു കാലിൻ്റെ തൊടയമ്പിൽ തട്ടിയിട്ടാണോ നീ എൻ്റെ വാക്യങ്ങളെ പരിഹസിച്ചത്, ആ കാലിൻ്റെ തൊട ഭീമസേനൻ്റെ ഗതയുണ്ട് തകർന്ന് തരിപ്പണാവട്ടെ എന്ന് ആര് ശപിച്ചു. ദുര്യോധനൻ്റെ കാലിൻ്റെ തൊടയമ്പിൽ അപ്പം സമ്പാദ്യം മുഴുവനും. പണ്ട് ദുശാസനൻ സഭയിൽ നിന്ന് എന്താ പറഞ്ഞത് ഇല്ലേ? ഭീമസ ദുശാസനൻ്റെ ദുഷ്ടതയും ഇവൻ്റെ കാലിൻ്റെ തുട പൊക്കി കാണിച്ചുള്ള അശ്ലീലതയൊക്കെ കണ്ടപ്പം ദുശാസനൻ്റെയും ദുര്യോധനൻ്റെയും ഈ അശ്ലീല പ്രയോഗം കണ്ടിട്ട് ഭീമസേനൻ പറഞ്ഞ വാക്യം ഓർമ്മയില്ലേ? ആ കാലിൻ്റെ തുട ഗതി കൊണ്ട് ഞാൻ തല്ലി തകർക്കുന്ന അന്ന് പറഞ്ഞതും ഇന്ന് മൈത്രേയര് പറഞ്ഞത്, ഇങ്ങനെ രണ്ട് സമ്പാദ്യം ആ കാലിൻ്റെ തുടയമ്പിലുണ്ട്. ഏതാ രണ്ട് സമ്പാദ്യം? ഒന്ന് ഭീമസേനൻ്റെ സത്യം ചെയ്യല്, രണ്ട് മഹർഷിയുടെ ശാപം. മഹർഷി ഇങ്ങനെ ഇങ്ങോട്ട് ശപിച്ചപ്പോഴേ നമ്മുടെ ധൃതരാഷ്ട്രർ കണ്ണു കാണില്ല എന്നില്ല, ചെവിടാക്ക ആർക്ക് ചെവിടിന് കേടൊന്നുമില്ല. അദ്ദേഹം ചാടി എണീറ്റിട്ട് പറഞ്ഞു, അയ്യോ നെയ്തദേവം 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 എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അയ്യോ അങ്ങനെ വയ്യ അങ്ങനെ വയ്യ അങ്ങനെ വയ്യ അങ്ങനെ വയ്യ എന്ന് ഇപ്പം പറഞ്ഞത് ഡിലീറ്റ് ചെയ്യൂന്ന്. എന്ത് ഇപ്പം ശപിച്ചതേ പാടില്ല പാടില്ല, നെയ്തദേവം നെയ്തദേവം ഇത് വയ്യ അത് വയ്യ അത് വയ്യ എന്ന് പറഞ്ഞു. മഹർഷിയുടെ അടുത്ത് വന്ന് അയ്യോ അങ്ങനെ പറയരുതേ, എൻ്റെ മകൻ്റെ കാലിൻ്റെ കാര്യം എന്താ, കയ്യിലിരിപ്പ് ഇങ്ങനെയൊക്കെ ആകുമ്പം കാലിൻ്റെ കാര്യം, അയ്യോ അരുതേ അരുതേ, എങ്ങനെ വയ്യ അങ്ങനെ വയ്യ അങ്ങനെ വയ്യ പറഞ്ഞു. അപ്പം മഹർഷിക്ക് ഇത് കേട്ട മഹർഷി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാം, പാണ്ഡവന്മാരും കൗരവന്മാരും കൂടി യുദ്ധം ഉണ്ടായാലേ ഞാൻ പറഞ്ഞ ശാപം ഫലിക്കുള്ളൂ, യുദ്ധമില്ല നല്ലോണം കൂടി പോവുകയാണെങ്കിൽ ഇത് ഫലിക്കില്ല എന്നും പറഞ്ഞു. ഹൗ സമാധാനമായി എന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്?
പാണ്ഡവന്മാരും കൗരവന്മാരും കൂടി തമ്മിൽ തല്ലി യുദ്ധം ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ എൻ്റെ ശാപം ഫലിക്കും, ഇല്ല വെച്ചാൽ നല്ലോണം കൂടി പോകുക വെച്ചാൽ ഫലിക്കില്ല. ഈ മഹർഷി അപ്പോഴൊരു നാരിട്ടിട്ടാ പോയത്. എന്തിനാ നൂലിട്ട് പോയത്? ഈ കാര്യം കാലിൻ്റെ തുടയുടെ കാര്യം ആലോചിച്ചിട്ടെങ്കിലും യുദ്ധം ചെയ്യാൻ പുറപ്പെടാതെ നല്ലോണം കൂടി സ്നേഹമായിട്ട് പോയിക്കോട്ടെ എന്ന് കണക്കാക്കിയിട്ടാവും മഹർഷി ഇത് പറഞ്ഞതേ. അപ്പോൾ ഈ മഹർഷി ഇത് പറഞ്ഞിട്ട് അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ട് പോയി. അപ്പോൾ ഇറങ്ങി പുറപ്പെട്ട് പോയപ്പോൾ ഈ മഹാരാജാവിൻ്റെ ഉള്ളിൽ ഒരു സമാധാനമായി. എന്താ കാരണം? യുദ്ധം ഉണ്ടായാലേ ഈ കാലിൻ്റെ തുടക്കിയ പരിക്കുള്ളല്ലോ, അല്ലേ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ മഹർഷി ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹാരാജാവ് ചോദിച്ചു, ദുര്യോ ഈ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഈ ധൃതരാഷ്ട്ര മഹാരാജാവ് ചോദിച്ചു, അല്ല അങ്ങ് പറഞ്ഞില്ലേ ഭീമസേനൻ എന്തോ ഒന്ന് എന്തിനോ എന്തോ ഒന്നിനെ കൊന്നു എന്ന്, എന്ത് എന്തോ ഒന്നിനെ കൊന്നു, കിർമീരനാ എന്തോ ഒന്നിനെ കൊന്നു എന്ന് പറഞ്ഞു, അതെന്താ സാധനം ചോദിച്ചു. അതൊരു രാക്ഷസനാണ്, മനുഷ്യന്മാർക്കല്ല ആർക്കും കൊല്ലാൻ പറ്റാത്ത വലിയൊരു രാക്ഷസനെയാണ് കൊന്നത്, ആ കഥയൊന്ന് പറഞ്ഞു തരുമോ ചോദിച്ചു. മൈത്രേയര് പറഞ്ഞു, എനിക്കിപ്പോൾ അതിനൊന്നും നേരെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഞാൻ പോവുകയെന്നും പറഞ്ഞു. അല്ല എണീറ്റ് പോയി. ആര്? മഹർഷിക്ക് ദേഷ്യം വന്ന്. ദേഷ്യം വരണ്ടെന്നൊന്നും പറഞ്ഞില്ലേ, മഹർഷി പറഞ്ഞു കൊടുത്തില്ലേ. എന്തായാലും മഹർഷി പറഞ്ഞത് എന്താണെന്നറിയോ? നാഹം വക്ഷ്യാമി. എന്ത്? ഞാൻ പറയില്ലേ എന്നും പറഞ്ഞു. അദ്ദേഹം ചാടി എണീറ്റ് നാഹം വക്ഷ്യാമി ഭൂയോ എന്നതേ ശുശ്രൂഷതേ സുത. ഞാൻ എന്തിനാ ഈ വർത്തമാനം പറയുന്നത്? അങ്ങയുടെ മകൻ എന്ത് പറഞ്ഞാലും ഈ ജാതി സമ്പ്രദായക്കാരൻ, അത് കേൾക്കാത്തവർക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ പോവുക എന്നും പറഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഏവം തേ, ഞങ്ങൾക്ക് ഇത്ര നിർബന്ധമാണെങ്കിൽ ഏവം അങ്ങക്ക് ഏഷതേ വിദുര, ഈ വിദുരര് പറഞ്ഞുതരുമെന്നും പറഞ്ഞു. ആര്? ആ വിദുരരെ ഏർപ്പാടാക്കി മൈത്രേയര് അവിടുന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ചോദിച്ചു, ജനമേജയ മഹാരാജാവ് ചോദിച്ചു, എന്നിട്ട് എന്തുണ്ടായത്? അതൊന്ന് കേൾക്കട്ടെ.